അഞ്ഞൂറിന്റെ ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഇന്ന് അഞ്ഞൂറിന്റെ ഡ്രയർ പറഞ്ഞ കത്തിക്കുന്ന ഡ്രയർ ആട്ടോ, ഇലക്ട്രിക്കൽ ഡ്രയർ അല്ല. അത് വണ്ടൂര് ഒരു മില്ലിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഒരു ചെറിയ വീഡിയോസ്. ഇത് അഞ്ഞൂറ് തേങ്ങ കത്തിക്കുന്ന ഡ്രയറാണ്. അപ്പൊ ഇതിന്റെ ബോഡി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വി ബോർഡ് അടിച്ചിട്ടുണ്ട്, പുറത്ത് ജി ഐ. ഏകദേശം ടോട്ടൽ ആറ് ട്രേ ആണ് വരുന്നത്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്. ആറാമത്തെ നമ്മളെ മല്ലിയും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ടാണ്. ഇതിലിപ്പോ നമ്മൾ ചെറുനെറ്റ് അടിക്കും, വലിയ നെറ്റ് അടിച്ചിട്ടുണ്ട്. എന്നിട്ട് ചെറുനെറ്റ് അടിച്ചിട്ട് ഇതൊരു പാത്രം പോലെയാണ്, പാത്രം പോലെ ആക്കി വെച്ചിരിക്കുക. അപ്പൊ ഇതിൽ മല്ലി, മുളക്, മഞ്ഞൾ, അതുപോലെ നുറുക്കിയ സാധനങ്ങളൊക്കെ ഇത് ഇട ഇട ഇതിലിടാ. അതുപോലെ ഈ ട്രേയിലും മല്ലി മുളകൊക്കെ ഇടട്ടാ. ഇത് നമ്മളിപ്പോ ഓൾറെഡി തേങ്ങ ഇടുമ്പോൾ അതിന് മുകളിൽ ഇടാവുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൽ നാനൂറ്റി അമ്പത് മുതൽ അഞ്ഞൂറ് തേങ്ങ ഉണങ്ങുന്ന ഡ്രയറാണ് കത്തിക്കുന്ന ഡ്രയർ. ഇതിന്റെ കത്തിക്കുന്ന ഭാഗം വരുന്നത് പിന്നെ ഈ ഭാഗത്താണ്. ആറ് എം എം തിക്കൻസ് ഉണ്ട്. ടാറ്റയുടെ പൈപ്പാണ്. പതിമൂന്ന് പതിമൂന്ന് ഇഞ്ച് വട്ടുണ്ട്. ഈ ടാറ്റയുടെ പൈപ്പ് പറഞ്ഞ ഒരു കാസ്റ്റൺ ഇരുമ്പാണ്, ഒരുപാട് കാലം കത്തിക്കുക. അതുപോലെ തന്നെ ഇതിന്റെ പുക പോണ ഭാഗത്ത് ഈ സൈഡിലാണ്. ഇത് നമ്മളൊരു ആറിന്റെ പുകക്കോയിൽ വെക്കുക ചെയ്യുക. എന്നിട്ട് അത് അടിയിൽ ടോപ്പ് ഉണ്ടാവും, കാര്യം കാര്യങ്ങളൊക്കെ കളയാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആ പൈപ്പ് ഇതിൽ ഉള്ളിൽ പിടിപ്പിക്കുക ചെയ്യുക. അവിടെ കത്തിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പുക ഇവിടെ പോവും. അതിന്റെ ആവി കൊണ്ടാണ് നമ്മുടെ തേങ്ങയും കാര്യങ്ങളൊക്കെ ഉണങ്ങുന്നത്. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടാം. അപ്പൊ thank you.